AD 52-ൽ ക്രിസ്തുശിഷ്യനായ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. ഈ നസ്രാണി സമൂഹം മാർത്തോമാ ശ്ലീഹ നൽകിയ വിശ്വാസ സത്യങ്ങളെ മുറുകെ പിടിച്ച് പ്രയാണം ചെയ്യുന്നു. 1876 വരെയും ജാതിക്കു കർത്തവ്യൻ എന്നറിയപ്പെട്ടിരുന്ന ഒരു പ്രധാന മേലധ്യക്ഷനാണ് സഭയിൽ ഉണ്ടായിരുന്നത്. 1653-ൽ മാർത്തോമ എന്ന സ്ഥാനനാമത്തിൽ എപ്പീസ്കോപ്പയായി ഈ സ്ഥാനം അവരോധിക്കപ്പെട്ടതോടെ മലങ്കര മെത്രാനെന്ന് ജാതിക്ക് കർത്തവ്യനെ വിളിക്കാൻ തുടങ്ങി.
മലങ്കര മെത്രാന്റെ അധികാരത്തിലും സ്ഥാനമഹിമയിലും അസ്വസ്ഥത പൂണ്ട സിറിയൻ പാത്രിയർക്കീസ് മലങ്കര സഭയിൽ അനാവശ്യമായ കൈകടത്തലുകൾ നടത്തുവാൻ ആരംഭിച്ചു. മലയാള നാട്ടിൽ എത്തിച്ചേർന്ന പാത്രിയർക്കീസ് മലങ്കര സഭയെ പല ഭദ്രാസനങ്ങളായി വിഭജിക്കുവാനും മലങ്കര മെത്രാന്റെ അധികാരം വികേന്ദ്രീകരിക്കുന്ന രീതിയിൽ പുതിയ മെത്രാന്മാരെ വാഴിച്ച് നിയമിക്കുവാനും ശ്രമങ്ങൾ തുടങ്ങി.
1876-ൽ മുളന്തുരുത്തിയിൽ കൂടിയ മലങ്കര നസ്രാണി പള്ളിയോഗത്തിന് ശേഷം പരിശുദ്ധ പാത്രിയർക്കീസ് മലങ്കര സഭയുടെ പള്ളികളെ 7 മെത്രാസനങ്ങളായി രൂപീകരിച്ചു. കോട്ടയം, കൊല്ലം, നിരണം, തുമ്പമൺ, അങ്കമാലി, കൊച്ചി, കണ്ടനാട് എന്നിവയാണ് മെത്രാസനങ്ങൾ. മലങ്കര സഭാ തലവനായ മലങ്കര മെത്രാപ്പൊലീത്ത കൂടാതെ ഓരോ മെത്രാസനത്തിനും ഓരോ മെത്രാപ്പൊലീത്തന്മാരെ പുതിയതായി വാഴിച്ച് നിയമിച്ചു.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഥമ ഭദ്രാസനങ്ങളിൽ ഒന്നായ കോട്ടയം ഭദ്രാസനം 150 വർഷത്തിലേക്ക് അടുക്കുകയാണ്. മാർത്തോമാ ശ്ലീഹ നൽകിയ വിശ്വാസം ഹൃദയവിശുദ്ധിയോടെ സൂക്ഷിക്കുന്ന വിശ്വാസ സമൂഹമാണ് കോട്ടയം ഭദ്രാസനത്തിനുള്ളത്.
ഭദ്രാസനത്തിന്റെ ആദ്യ മെത്രാപ്പൊലീത്ത അഭിവന്യ കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ്. അദ്ദേഹത്തിന്റെ പിൻഗാമികളായി ബസേലിയോസ് പൗലോസ് പ്രഥമൻ കാതോലിക്ക ബാവ എന്ന നാമധേയത്തിൽ ഉയർത്തപ്പെട്ട മുറിമറ്റത്തിൽ പൗലോസ് മാർ ഈവാനിയോസ്, പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ ബാവ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ട കാരൂച്ചിറ ഗീവർഗീസ് മാർ ഫീലക്സീനോസ്, പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസിയോസ്, പരിശുദ്ധ പാമ്പാടി കുറിയാക്കോസ് മാർ ഗ്രീഗോറിയോസ്, അഭിവന്യ പാറേട്ട് മാത്യൂസ് മാർ ഈവാനിയോസ്, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവ, അഭിവന്യ ഗീവർഗീസ് മാർ ഈവാനിയോസ്, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ എന്നിവർ ഭദ്രാസന മെത്രാപ്പൊലീത്തന്മാരായും അഭിവന്യ ജോസഫ് മാർ പക്കോമിയോസ്, അഭിവന്യ യൂഹാനോൻ മാർ അത്താനാസിയോസ്, അഭിവന്യ മാത്യൂസ് മാർ ബർണബാസ് എന്നിവരും സഹായമെത്രാപ്പൊലീത്തന്മാരായി ഈ ഭദ്രാസനത്തെ നയിച്ചു.
2016 മുതൽ ഭദ്രാസന സഹായ മെത്രാപ്പോലീത്തായായും 2022 മുതൽ ഭദ്രാസന മെത്രാപ്പോലീത്തായായും ഭദ്രാസനത്തെ നയിക്കുന്നത് അഭിവന്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലീത്തയാണ്. ഭദ്രാസനത്തിന്റെ ആത്മീകവും ഭൗതികവുമായ വളർച്ചയ്ക്ക് അഭിവന്യ തിരുമേനി ശക്തമായ നേതൃത്വം നൽകി വരുന്നു.
കോട്ടയം നഗരത്തിന്റെ ഹൃദയഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഭദ്രാസന ആസ്ഥാനം കുറിയാക്കോസ് മാർ ഗ്രീഗോറിയോസ് സെന്ററും കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്തായുടെ ആസ്ഥാനമായ പാമ്പാടി മാർ കുറിയാക്കോസ് ദേറായും പൂർവ്വസൂരികളുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങളായ ഞാലിയാകുഴി മാർ ബസേലിയോസ് ദേറായും വള്ളിക്കാട്ട് സെന്റ് മേരീസ് ദേറായും ഭദ്രാസനത്തിന്റെ ആത്മീക ചൈതന്യ സ്രോതസ്സുകളാണ്. മലങ്കര സഭയുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട ഇടുക്കി, നിലയ്ക്കൽ ഭദ്രാസനങ്ങളിലേക്ക് കോട്ടയം ഭദ്രാസനത്തിന്റെ ഭാഗമായിരുന്ന ചില ഇടവകകൾ മാറിയതിനു ശേഷം ഇന്ന് ഇടവക പള്ളികളും ചാപ്പലുകളും ഉൾപ്പെടെ 80-ലധികം ദേവാലയങ്ങൾ കോട്ടയം ഭദ്രാസനത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്നു. അതിൽ തന്നെ ഭദ്രാസനത്തിലെ ഏക കത്തീഡ്രൽ ദേവാലയം പാമ്പാടി സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയും ആഗോള പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി സെന്റ് ജോർജ് വലിയ പള്ളിയും ഭദ്രാസനത്തിൽ നിലകൊള്ളുന്നു.
150-ാം വർഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കോട്ടയം ഭദ്രാസനം ആതുര സേവന രംഗത്ത് മികച്ച കാൽവെപ്പുകളാണ് നടത്തിയിട്ടുള്ളത്.
കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപത്തായി അനേകർക്ക് ആശ്രയവും തണലുമായി നിൽക്കുന്ന മാർ ഗ്രിഗോറിയോസ് കാരുണ്യ നിലയം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാനായി കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം പ്രവർത്തനമാരംഭിച്ച് 30 വർഷങ്ങൾ പിന്നിടുന്നു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി പ്രസിഡന്റായും കോട്ടയം ഭദ്രാസന മെത്രാപ്പോലീത്ത മാനേജിംഗ് ട്രസ്റ്റിയായി ആരംഭിച്ച ഈ ജീവകാരുണ്യ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ സൗജന്യ ഉച്ചഭക്ഷണം, ക്യാൻസർ, കിഡ്നി, മാനസിക ഹൃദ്രോഗികൾക്ക് 20,000 രൂപയിൽ അധികം വരുന്ന മരുന്നുകൾ ദിവസേന സൗജന്യമായി നൽകുന്നു. 40ഓളം കിടപ്പ് രോഗികൾക്ക് ഇവിടെ സൗജന്യ താമസ സൗകര്യവും ഭക്ഷണവും നൽകുന്നു. വാകത്താനം, പാത്താമുട്ടം പ്രദേശങ്ങളിൽ കിടപ്പ് രോഗികൾക്ക് സഹായങ്ങൾ എത്തിക്കുന്നു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയുടെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ച് 75 ഡയാലിസിസ് കിറ്റുകൾ നൽകി ആരംഭിച്ച ശുശ്രൂഷ പദ്ധതി പ്രതിമാസം ഇപ്പോൾ 200-ലധികം രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് കിറ്റുകൾ നൽകുന്നു. മാർ ഇവാനിയോസ് നെഫ്രോ അസിസ്റ്റന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി ആരംഭിക്കുന്ന സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം പുരോഗമിച്ചു വരുന്നു. മാർ ഗ്രിഗോറിയോസ് കാരുണ്യ നിലയത്തിന്റെ പ്രവർത്തന ആരംഭ നാളുകൾ മുതൽ ധാരാളം സേവനങ്ങൾ പകർന്നു നൽകിയ ദിവംഗതനായ മലങ്കരയുടെ സ്വർണ്ണനാവുകാരൻ ഫാദർ TJ Joshua അച്ഛനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. 1965-ൽ ആരംഭിച്ച വയോജനങ്ങളെ സംരക്ഷിക്കുന്ന MGM Abhayabhavan, ആരോരുമില്ലാത്ത കുട്ടികളെ സംരക്ഷിക്കുന്ന PMGM Balabhavan, മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകളെ സംരക്ഷിക്കുന്ന Saint Macrina psychosocial rehabilitation centre, Pampady taluk ആശുപത്രിയിൽ സൗജന്യ ഭക്ഷണം നൽകുന്ന പരിശുദ്ധ പാമ്പാടി തിരുമേനി അന്നദാന പദ്ധതി, കിടപ്പ് രോഗികൾക്ക് ആതുര ശുശ്രൂഷ നൽകി പരിചരിക്കുന്ന ആശാകിരണം, അതോടൊപ്പം സൗജന്യ ഹോമിയോ ചികിത്സയും നൽകി വരുന്നു.
കിടപ്പ് രോഗികൾക്കാവശ്യമായ മരുന്നും പരിചരണവും നൽകുന്ന പരിശുദ്ധ പാമ്പാടി തിരുമേനി സാന്ത്വന പരിചരണ പദ്ധതി, മാനസിക വെല്ലുവിളികൾ നേരിടുന്ന പുരുഷന്മാരെ സംരക്ഷിക്കുന്ന കൂരോപ്പടയിൽ സ്ഥിതി ചെയ്യുന്ന സജീവനം സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്റർ, 18 വയസ്സിനു മുകളിലുള്ള ഭിന്നശേഷിക്കാരായ പുരുഷന്മാരെ താമസിപ്പിക്കുന്ന വെള്ളൂരിൽ സ്ഥിതി ചെയ്യുന്ന മോസം സെന്റർ,
സമൂഹത്തിൽ ഏകാന്തത അനുഭവിക്കുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഭിന്നശേഷിക്കാരായ കുട്ടികളോടൊപ്പം അവരുടെ മാതാപിതാക്കളെയും സംരക്ഷിക്കുന്ന കാലത്തിന് അനുയോജ്യമായ രീതിയിൽ ഭദ്രാസനത്തിന്റെ സ്വപ്ന പദ്ധതിയായി നിർമ്മാണം പുരോഗമിക്കുന്ന ഗീവർഗീസ് മാർ ഈവാനിയോസ് റിട്ടയർമെന്റ് ഹോം. അങ്ങനെ ആതുര സേവന രംഗത്ത് മികച്ച ദർശന ബോധ്യത്തോടുകൂടി കോട്ടയം ഭദ്രാസനം പ്രവർത്തിച്ചു വരുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് ഭദ്രാസനത്തിന്റെ വളർച്ച പ്രശംസനീയമാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച മാത്യൂസ് മാർ ഈവാനിയോസ് ITI, 1981-ൽ ആരംഭിച്ച KG college, BMM senior secondary school എന്നിവ വിദ്യാഭ്യാസ രംഗത്തെ കോട്ടയം ഭദ്രാസനത്തിന്റെ നേട്ടങ്ങളാണ്.
കോട്ടയം ഭദ്രാസനത്തിന്റെ ആത്മീയ പ്രസ്ഥാനങ്ങൾ മലങ്കര സഭയ്ക്ക് തന്നെ മാതൃകയാകത്തക്കവണ്ണം മികച്ച പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. വൈദിക സംഘം മെത്രാസനത്തിന്റെ അഭിവൃദ്ധിക്കും ആത്മീയ ചൈതന്യത്തിനും വേണ്ടി വൈദിക സംഘം ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുന്നു. ഭാഗ്യസ്മരണാർഹരായ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ കാതോലിക്ക ബാവ, പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ, പരിശുദ്ധ കുറിയാക്കോസ് മാർ ഗ്രീഗോറിയോസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ പാറേട്ട് മാത്യൂസ് മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്ത, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവ, അഭിവന്ദ്യ യൂഹാനോൻ മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ സ്തേഫാനോസ് മാർ തേവോദോസിയോസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ പൗലോസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത എന്നിവരും ഇന്ന് മലങ്കര സഭയെയും വിവിധ ഭദ്രാസനങ്ങളെയും നയിക്കുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ, അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ തോമസ് മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ ഗീവർഗീസ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ സഖറിയ മാർ സേവറിയോസ് മെത്രാപ്പൊലീത്ത എന്നിവരും ഭദ്രാസന വൈദിക സംഘത്തിന്റെ ദൈവകൃപയുടെ സാക്ഷ്യങ്ങളാണ്. 126 വൈദികരും 2 ഷെമ്മാശന്മാരും 2 വൈദിക വിദ്യാർത്ഥികളും ചേരുന്നതാണ് കോട്ടയം ഭദ്രാസന വൈദിക സംഘം. വൈദിക പഠന ക്ലാസ്, റിഫ്രഷർ കോഴ്സ്, വിശ്രമജീവിതം നയിക്കുന്ന വൈദികരെ സന്ദർശിക്കുന്ന സ്നേഹസംഗമം, വൈദിക കുടുംബസംഗമം പദ്ധതിയും ഭംഗിയായി നടന്നുവരുന്നു.
യോജന കൗൺസിലിംഗ് പ്രോഗ്രാം.
വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ദമ്പതികൾക്ക് ഭദ്രാസന ആസ്ഥാനത്ത് വെച്ച് പ്രത്യേക കൗൺസിലിംഗ് പ്രോഗ്രാമായ യോജന കൗൺസിലിംഗ് എല്ലാ മാസത്തിലെയും രണ്ടാം ശനിയാഴ്ചകളിൽ നടത്തപ്പെടുന്നു. സൗകര്യപ്രദമായി ഓൺലൈൻ ക്ലാസുകളും നടത്തിവരുന്നു. വിവാഹപൂർവ്വ കൗൺസിലിംഗ് പദ്ധതിയും നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നു.
സൺഡേ സ്കൂൾ പ്രസ്ഥാനം. ഭദ്രാസനത്തിലെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. സൺഡേ സ്കൂൾ പ്രവേശനോത്സവം, OVBS, പ്രതിഭാ സംഗമം, ജീവകാരുണ്യ ദിനം, ബോധവൽക്കരണ ക്ലാസുകൾ, പുതിയ നിയമ വായന പഠന പദ്ധതി, പവിത്ര ദർശന ക്ലാസുകൾ, ഗുരുവന്ദനം എന്നിവ അവയിൽ എടുത്തു പറയേണ്ടവയാണ്. ഇവ കൂടാതെ സൺഡേ സ്കൂൾ കുട്ടികൾ ചേർന്ന് 1.5 ലക്ഷത്തോളം രൂപ പരിശുദ്ധ പാമ്പാടി തിരുമേനി അന്നദാന പദ്ധതിയിലേക്ക് നൽകുകയുണ്ടായി.
മാനവ ശാക്തീകരണ വിഭാഗം. കോവിഡാനന്തര രോഗങ്ങൾ മൂലം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന അർഹരായ കുടുംബങ്ങൾക്ക് അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക സഹായങ്ങൾ വിതരണം ചെയ്തു വരുന്നു.
മദ്യവർജന ധാർമ്മികോന്നമന സമിതി. അമിത മദ്യാസക്തിയുള്ളവരെ നേരിൽ സന്ദർശിച്ച് പ്രതിവാദ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ച് അനേകർക്ക് സാന്ത്വനം കൊടുക്കുന്നു. ആവശ്യമുള്ളവർക്ക് കൗൺസിലിംഗും നിർദ്ദേശിച്ചു വരുന്നു.
മാർ ഗ്രീഗോറിയോസ് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനം. ഭദ്രാസനത്തിലെ ദേവാലയങ്ങളിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി MGOCSM പ്രവർത്തിച്ചു വരുന്നു. Do little എന്ന പേരിൽ കഥ പറച്ചിൽ മത്സരം നടത്തപ്പെട്ടു. നോമ്പുകാലങ്ങളിൽ ആതുര സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും ഭക്ഷണ വിതരണം നടത്തുകയും ചെയ്തു.
ഭദ്രാസന പ്രാർത്ഥനയോഗം. കോട്ടയം ഭദ്രാസനത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് പ്രാർത്ഥനായോഗം. വേദപുസ്തക പാരായണത്തിന് വിവിധ പ്രോഗ്രാമുകൾ, പ്രാർത്ഥനാ വാരം, ആതുരസ്ഥാപന സന്ദർശനം, രോഗികളെ ഭവനങ്ങളിൽ പോയി സന്ദർശിക്കുന്ന സാമീപ്യം പദ്ധതി എന്നിവ എടുത്തു പറയത്തക്കവയാണ്.
ബസ്കിയോമോ അസോസിയേഷൻ. വൈദിക ശുശ്രൂഷയിൽ ശക്തമായ പിന്തുണയാണ് ബസ്കിയോമോ അസോസിയേഷൻ നൽകി വരുന്നത്.
മർത്തമറിയം വനിതാ സമാജവും നവജ്യോതി മോംസും. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, പ്രകാശിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് മർത്തമറിയം വനിതാ സമാജം. വലിയ നോമ്പ് കാലത്ത് സമാജത്തിന്റെ നേതൃത്വത്തിൽ കോട്ടയം കാരുണ്യ നിലയത്തിൽ നടത്തിവരുന്ന ധ്യാനയോഗങ്ങൾ, ഭദ്രാസനത്തിലെ വിവിധ ആതുര സ്ഥാപനങ്ങൾ സന്ദർശിച്ച് സഹായ വിതരണങ്ങൾ, വെള്ളിയാഴ്ച ധ്യാനയോഗങ്ങൾ, ബൈബിൾ ക്ലാസുകൾ, നേതൃപരിശീലന ക്ലാസുകൾ, അഖില മലങ്കര അടിസ്ഥാനത്തിൽ നടത്തിവരുന്ന വിവിധ പരിപാടികളിലെ സജീവ പങ്കാളിത്തം എന്നിവ കൊണ്ട് സമാജത്തിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി വനിതാ സമാജത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് നവജ്യോതി മോംസ്. വിവിധ ധ്യാനയോഗങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, കുട, സോപ്പ് തുടങ്ങിയവയുടെ നിർമ്മാണം, വൈദികരുടെ തൊപ്പിയും കുപ്പായവും തയ്ക്കൽ എന്നിങ്ങനെ വിവിധ പ്രവർത്തനങ്ങളാണ് നവജ്യോതി മോംസ് ചെയ്തു വരുന്നത്.
ബാലസമാജം കുട്ടികളെ ആത്മീക അടിത്തറയിലും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായും വളർത്തിയെടുക്കുക എന്നതാണ് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. നേതൃത്വ പരിശീലന ക്യാമ്പ്, ഹരിതഹൃദയം അടുക്കളത്തോട്ടം പദ്ധതി, ബാലകർഷക അവാർഡ്, സ്തുതിഗീത ഗാന മത്സരം, വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്നിവയും സംഘടിപ്പിക്കപ്പെട്ടു.
ശുശ്രൂഷക സംഘം ആരാധനയുടെ അവിഭാജ്യ ഘടകമാണ് ശുശ്രൂഷക സംഘം. ഭദ്രാസന അടിസ്ഥാനത്തിലും അഖില മലങ്കര അടിസ്ഥാനത്തിൽ പരുമലയിലും മറ്റും നടത്തിവരുന്ന വിവിധ പരിശീലന ക്ലാസുകളിൽ ഭദ്രാസനത്തിലെ എല്ലാ ദേവാലയങ്ങളിൽ നിന്നും ശുശ്രൂഷകർ പങ്കെടുത്തുവരുന്നു.
ദിവ്യബോധനം അൽമായ പഠന പദ്ധതിയായ ദിവ്യബോധനത്തിലൂടെ പഠിതാക്കൾക്ക് ഭദ്രാസന സുവിശേഷ രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നു.
യുവജന പ്രസ്ഥാനം. യുവജന പ്രസ്ഥാനം ഭദ്രാസനതലത്തിൽ ഏറെ മികവാർന്ന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വിവിധ കലാമത്സരങ്ങൾ, ക്വിസ് മത്സരങ്ങൾ, പുതുവർഷത്തിൽ ഒരു കരുതൽ എന്ന പേരിൽ പുതപ്പ് ശേഖരണം, വലിയ നോമ്പിലെ തണൽ പ്രാർത്ഥനാ സംഗമം, ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്നിവ ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. ഇടവകകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന യുവജന പ്രസ്ഥാന യൂണിറ്റുകൾ ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു നൽകിയതുൾപ്പെടെയുള്ള വിവിധ പ്രവർത്തനങ്ങളും എടുത്തു പറയത്തക്കതാണ്.
പാമ്പാടി തിരുമേനി ചരമ കനക ജൂബിലി. പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ ചരമ കനക ജൂബിലിയോടനുബന്ധിച്ച് വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും വിവിധ പ്രോഗ്രാമുകളും നടത്തപ്പെട്ടു. 50 കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ, 50 ദമ്പതികളുടെ വിവാഹം, വിദ്യാഭ്യാസ സഹായം, പ്രവാസി സംഗമം, പവിത്ര സ്മൃതി ക്ലാസുകൾ, കുന്നംകുളം സന്ദർശനം, ഗുരുവന്ദനം എന്നിവ നടത്തപ്പെട്ടു.
നാട് നേരിടുന്ന പ്രതിസന്ധികളിൽ ഭദ്രാസനം കഴിഞ്ഞ കാലങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. ഭദ്രാസനത്തിലെ വിവിധ ദേവാലയങ്ങളുടെ നേതൃത്വത്തിൽ ഭവനരഹിതർക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുകയും വിദ്യാഭ്യാസ ചികിത്സാ സഹായങ്ങൾ നൽകുകയും ഭക്ഷണ വിതരണം, കോവിഡ് കാലഘട്ടത്തിൽ രോഗികളായി പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണം ഭവനങ്ങളിൽ വിതരണം ചെയ്യുന്നതിനോടൊപ്പം മറ്റ് അടിയന്തര സഹായങ്ങളും ചെയ്യുകയുണ്ടായി. കോവിഡ് കാലത്ത് രോഗികളായി മരിക്കുന്ന വ്യക്തികളുടെ മൃതശരീരം ദഹിപ്പിക്കുന്നതിനായി പാമ്പാടി അഭയഭവനോട് ചേർന്ന് സെന്റ് ലാസറസ് ക്രിമേഷൻ സെന്റർ സ്ഥാപിച്ചു. സംസ്കാര ശുശ്രൂഷകൾക്ക് വൈദികർ നേതൃത്വം നൽകി.
കൂട്ടിക്കൽ മുണ്ടക്കയം ഭവന നിർമ്മാണ പദ്ധതി. കൂട്ടിക്കൽ പ്രളയ ദുരിതത്തിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് ഭദ്രാസനാടിസ്ഥാനത്തിലും സുമനസ്സുകളുടെ സഹകരണത്തിലും 60 ഭവനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുകയും 27 ഭവനങ്ങൾ പൂർണ്ണമായി നിർമ്മിച്ചു നൽകുകയും ചെയ്തു.
പ്രളയകാലഘട്ടത്തിൽ ചെങ്ങന്നൂർ, റാന്നി, ആലപ്പുഴ മേഖലകളിൽ അവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ഭവന ശുചീകരണം നടത്തുകയും ചെയ്തു. പ്രവാസി കുടുംബസംഗമം. ഭദ്രാസനത്തിലെ പ്രവാസികളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രവാസി കുടുംബസംഗമം സംഘടിപ്പിച്ചു. MG university മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു. മാറുന്ന തലമുറയിൽ കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെ അനിവാര്യതകളെപ്പറ്റി നാം ചിന്തിക്കുക എന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. നവോമി ഫെലോഷിപ്പ്. കോട്ടയം മെത്രാസനത്തിലെ വിധവകളുടെ കൂട്ടായ്മയായ നവോമി ഫെലോഷിപ്പിൻ്റെ സംഗമം 2024 മെയ് 25-ന് നടത്തപ്പെട്ടു. മലങ്കര സഭയിലെ 40 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള വിശ്വാസികൾക്കായി ആരംഭിച്ച സെന്റ് ഡൈനീഷ്യസ് ഫോറത്തിൻ്റെയും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി ആരംഭിച്ച സെന്റ് ജോസഫ് എൽഡേഴ്സ് ഫോറത്തിൻ്റെയും കോട്ടയം ഭദ്രാസനതല പ്രവർത്തനോദ്ഘാടനം പാമ്പാടി ദേറായിൽ വെച്ച് നടത്തപ്പെട്ടു. ലീഗൽ ഫോറം. ഭദ്രാസനത്തിലെ പ്രൊഫഷണൽ ലീഗൽ സേവനം ചെയ്യുന്ന സഭാമക്കളുടെ കൂട്ടായ്മ പാമ്പാടി ദേറായിൽ വെച്ച് നടത്തപ്പെട്ടു. സഭയുടെയും സമൂഹത്തിൻ്റെയും വളർച്ചയ്ക്ക് സഹായകരമായ വിവിധ കർമ്മ പദ്ധതികൾ ചർച്ച ചെയ്യുകയും തുടർ ചർച്ചകൾക്കും പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുകയും ചെയ്തു. കോട്ടയം ഭദ്രാസന അഗ്രികൾച്ചറൽ ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കതിര് 2024 കാർഷിക സംഗമം പാമ്പാടി ദേറായിൽ വെച്ച് നടത്തപ്പെട്ടു. വിവിധ ഇടവകകളിൽ നിന്നും കർഷകർ പങ്കെടുത്തു. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനും ജനങ്ങൾക്ക് നാടൻ വിഭവങ്ങൾ വാങ്ങുന്നതിനും ഓണത്തിനോടനുബന്ധിച്ച് ഒരു ഓണച്ചന്തയും നടത്തപ്പെട്ടു.
മെത്രാസന ദിനം. കോട്ടയം ഭദ്രാസനം മെത്രാസന ദിനമായി ആചരിക്കുന്നത് എല്ലാ വർഷവും ജനുവരി മാസത്തെ ഒന്നാമത്തെ ഞായറാഴ്ചയാണ്. മെത്രാസന ദിനവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന മുഴുവൻ തുകയും ഭദ്രാസനത്തെ നയിച്ച പിതാക്കന്മാരുടെ പേരിൽ വിവിധ ജീവകാരുണ്യ പദ്ധതികൾക്കായി വിനിയോഗിക്കുന്നു. കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത മെമ്മോറിയൽ വിദ്യാഭ്യാസ സഹായ പദ്ധതി, പരിശുദ്ധ ബസേലിയോസ് പൗലോസ് പ്രഥമൻ കാതോലിക്ക ബാവ മെമ്മോറിയൽ വിവാഹ സഹായ പദ്ധതി, പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ കാതോലിക്ക ബാവ മെമ്മോറിയൽ ഭവനദാന പദ്ധതി, പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് മലങ്കര മെത്രാപ്പൊലീത്ത മെമ്മോറിയൽ സ്വയം തൊഴിൽ പദ്ധതി, പരിശുദ്ധ പാമ്പാടി കുറിയാക്കോസ് മാർ ഗ്രീഗോറിയോസ് മെത്രാപ്പൊലീത്ത മെമ്മോറിയൽ ചികിത്സാ സഹായ പദ്ധതി,
പാറേട്ട് മാത്യൂസ് മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്ത മെമ്മോറിയൽ പെൻഷൻ പദ്ധതി, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവ മെമ്മോറിയൽ ഹൃദ്രോഗ സഹായ പദ്ധതി, ഗീവർഗീസ് മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്ത മെമ്മോറിയൽ ഡയാലിസിസ് സഹായ പദ്ധതി, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ മെമ്മോറിയൽ ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതി എന്നിവ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വിവിധ ജീവകാരുണ്യ പദ്ധതികളാണ്. കൂടാതെ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ഭവനങ്ങൾക്കും സൗജന്യമായി ഭദ്രാസന കലണ്ടറും ഭദ്രാസനത്തിലെ വൈദികർക്കും ഇടവക സ്ഥാനികൾക്കും ഭദ്രാസന ഡയറിയും വിതരണം ചെയ്യുന്നു.
വിശ്വാസയാത്രയിൽ ക്രൈസ്തവ മൂല്യങ്ങളിൽ വേരൂന്നിയ ജീവിത പങ്കാളികളെ കണ്ടെത്തുന്നതിനായി മലങ്കര ഓർത്തഡോക്സ് സഭയിലെ യുവജനങ്ങൾക്കായി ഒരു മാട്രിമോണിയൽ പോർട്ടൽ MOSC matrimony Kottayam മെത്രാസനത്തിന്റെ ചുമതലയിൽ ആരംഭിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രമുഖ ഭദ്രാസനങ്ങളിലൊന്നായ കോട്ടയം ഭദ്രാസനം 150-ാം വർഷത്തിലേക്ക് അടുക്കുമ്പോൾ ആത്മീകവും ഭൗതികവുമായ ഊർജത്തോടെ ദൈവിക പ്രകാശത്തിൽ പ്രയാണം ചെയ്യുകയാണ്. പൂർവ്വപിതാക്കന്മാരുടെ ദൈവിക തേജസ്സും മാതൃകാ ജീവിതവും മധ്യസ്ഥതയും ഭദ്രാസനത്തിന് എന്നും മുതൽക്കൂട്ടാണ്. നസ്രാണി പൈതൃകത്തിന്റെ ഈറ്റില്ലമായ മധ്യകേരളത്തിന്റെ തിലകക്കുറിയായി കോട്ടയം ഭദ്രാസനം പ്രശോഭിക്കുന്നു.
പാറുന്നു പീത പതാകയെ മണ്ണിൽ, പാറുന്നു പാറിപ്പറക്കുന്നു വാനിൽ, മാർത്തോമനാട്ടിയ ദീപശിഖ ഇന്ന് ആളിപ്പടരുന്നു ഭൂഗോളമാകെ, ആളിപ്പടരുന്നു ഭൂഗോളമാകെ, ആളിപ്പടരുന്നു ഭൂഗോളമാകെ.